ആനക്കര സ്കൂളിലെ അധ്യാപകനോട് കൊലവിളി നടത്തിയതിൽ മാനസാന്തരമുണ്ടെന്ന് പ്ലസ് വൺ വിദ്യാർത്ഥി. തൃത്താല പോലീസ് വിളിച്ചു വരുത്തിയപ്പോഴാണ് വിദ്യാർത്ഥി ഇക്കാര്യം തുറന്നു പറഞ്ഞത്.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളിൽ പുറത്തേക്ക് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളിൽ പുറത്തിറങ്ങി ഞാൻ ഞാൻ പള്ളക്ക് ഞാൻ കത്തി വെച്ച് പള്ളക്ക് കത്തി വെച്ചിട്ടേ ഞാൻ പോവുള്ളൂ.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ? മാഷ് എന്നെ മാഷ് മാഷെ അവനെ
ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. പത്ത് പഠിച്ചോട് വെച്ചാൽ മതി. നിങ്ങൾ കുറെ വീഡിയോ കടത്തി.
ഫോൺ വാങ്ങിവെച്ച് വഴക്ക് പറഞ്ഞതിന്റെ ദേഷ്യത്തിൽ പറഞ്ഞുപോയതാണെന്നും പറഞ്ഞ കാര്യങ്ങളെല്ലാം പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറാണെന്നും വിദ്യാർത്ഥി പോലീസിനോട് പറഞ്ഞു. അതേസമയം വിദ്യാർത്ഥിക്കെതിരായ അധ്യാപകരുടെ പരാതിയിൽ പ്രഥമ ദൃഷ്ട്യാ കേസെടുക്കാനാകില്ലെന്ന് തൃത്താല സി ഐ അറിയിച്ചു. ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് അധ്യാപകർക്ക് നേരെ കഴിഞ്ഞ വെള്ളിയാഴ്ച കൊലവിളി നടത്തിയത്. സംഭവത്തിൽ അധ്യാപകർ തൃത്താല പോലീസിൽ പരാതി നൽകിയിരുന്നു. സ്കൂളിന് പുറത്തിറങ്ങിയാൽ തീർക്കുമെന്നായിരുന്നു വിദ്യാർത്ഥി പറഞ്ഞത്. ഇതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. വിഷയത്തിൽ അധ്യാപകരുടെയും പി ടി എയുടെയും നേതൃത്വത്തിൽ സ്കൂളിൽ അടിയന്തര യോഗം വിളിച്ചു ചേർക്കുന്നുണ്ട്. N C V news, Thrithala.